നമസ്കാരം. ആദ്യം ഒരു ചെറിയ കഥ പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നത്. തിരുവനന്തപുരത്ത് എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി സി പി ഐയുടെ pannyan raveendranാണ്. മൂപ്പരെ അടുപ്പമുള്ള ആളുകളെല്ലാം, അറിയുന്ന ആളുകളൊക്കെ രവിയേട്ടെന്നാണ് വിളിക്കുക. മൂപ്പരെ ആരാണ് എന്താണെന്നുള്ളതിനപ്പുറത്ത്, രാഷ്ട്രീയത്തിനൊക്കെ അപ്പുറത്ത് രവിയേട്ടാന്ന് വിളിക്കും. ഈ pannyan raveendran രാവിലെ എല്ലാ ദിവസങ്ങളിലും, ഇപ്പോൾ തെരഞ്ഞെടുപ്പുള്ള സമയത്തുകൊണ്ടാണ്, അല്ലാത്ത സാധാരണ ദിവസങ്ങളിൽ സ്റ്റാച്യുവിൽ മോനേട്ടൻ്റെ ബുക്ക് സ്റ്റാളിലോ അവിടെ ചായക്കടയിലോ അല്ലെങ്കിൽ മൂപ്പര് ഭക്ഷണം കഴിക്കുന്നൊരു കുഴിക്കട എന്ന് പറഞ്ഞ ചെറിയൊരു കടയുണ്ട്, അവിടെയൊക്കെ മൂപ്പരെ പല സമയങ്ങളിൽ നമ്മൾ പോയാൽ കാണും, രാവിലെയും വൈകുന്നേരമൊക്കെ കാണാം. അങ്ങനെയുള്ള സമയത്തൊക്കെ മൂപ്പര് ആളുകളോട് ഇടപെടുമ്പോൾ എന്നൊക്കെ നമുക്ക് കാണാം. അപ്പോൾ ഈ മൂപ്പര് ലുങ്കിയൊക്കെ എടുത്തിട്ടാണ് വരിക. അപ്പോൾ രവിയേട്ടൻ അങ്ങനെ ഒരു ദിവസം ഈ തെരഞ്ഞെടുപ്പ് തിരക്കിനിടയിൽ ചായ കുടിക്കുന്ന ഒരു സമയത്ത് കൂട്ടുകാർ ഇങ്ങനെ സംസാരിക്കുകയായിരുന്നു കൂടെയുള്ള ആളുകളോട്. ഒരാൾ അതിനിടയിൽ ചോദിച്ചു, രവിയേട്ടൻ ഈ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് മൂന്നാം സ്ഥാനത്തൊക്കെയാണല്ലോ, എന്താ അവസ്ഥ, ഇത് വന്ന നല്ല തീരുമാനമായിരുന്നോ, ശരിയായ തീരുമാനമായിരുന്നോ എന്ന് ചോദിച്ചു. അപ്പോൾ മൂപ്പര് പറഞ്ഞു, അല്ലടോ, ഞാനേ എവിടെയാണ് നിൽക്കുന്നത്, തിരുവനന്തപുരത്തല്ലേ, എൻ്റെ ഒരു സൈഡിൽ ഒരു ശതകോടീശ്വരനാണ്, മറ്റേ സൈഡിൽ ആഗോള പൗരൻ, അതിൻ്റെ ഇടയിൽ നമുക്ക് ഈ ലുങ്കിയെല്ലാം കൊടുത്തിട്ട് ഇങ്ങനെ നിൽക്കാനുള്ളൊരു സൗകര്യം അല്ലെങ്കിൽ ഒരു ചാൻസ് കിട്ടുകയല്ലേ, അത് ഭയങ്കര സംഭവമല്ലേ, ജയിക്കുമോ തോക്കുമോ എന്നുള്ളത് അടുത്താണല്ലോ എന്ന് രവിയേട്ടൻ തമാശയായിട്ട് പറയേണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ സമയത്തെല്ലാം ഈ തെരഞ്ഞെടുപ്പ് തിരുവനന്തപുരത്തെ മണ്ഡലത്തിനെ കൗതുകത്തോടെയാണ് നോക്കുന്നത്. ഒന്നാമത്, കേരളത്തിൽ ബി ജെ പി രണ്ടാം സ്ഥാനത്തുള്ള ഒരു ലോക്സഭാ മണ്ഡലമാണ് തിരുവനന്തപുരം. ബി ജെ പി കയറി വരുന്ന ഘട്ടങ്ങളിലെല്ലാം നമ്മളിപ്പോൾ നിയമമായാലും മറ്റ് ചില നിയമസഭാ തെരഞ്ഞെടുപ്പ് തന്നെ പല മണ്ഡലങ്ങളുണ്ട്. ഇപ്പോൾ തൃശ്ശൂരിലെ അതടക്കമുള്ള ചില മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനത്ത് വന്നതൊക്കെ പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യമുണ്ട്. ഇടത് വലത് മുന്നണി എന്ന് പറയുന്ന L D F U D F മുന്നണികൾക്ക് ഏതെങ്കിലും ഒരാൾക്ക് ഒരു ദുർബലനായ സ്ഥാനാർത്ഥി വരികയാണെന്ന് വെച്ചോ, അവിടെ സ്വാഭാവികമായി ബി ജെ പിയുടെ ഒരു സ്ഥാനാർത്ഥി കയറി വരും. എന്നാൽ അതിശക്തരായ സ്ഥാനാർത്ഥികൾ വന്നാൽ ആ മണ്ഡലത്തിൽ ബി ജെ പി പിന്നോട്ട് പോവും, അല്ലെങ്കിൽ നിയമമാണെങ്കിൽ നിയമത്തെ പരാജയപ്പെടും. ശിവൻകുട്ടി മുരളിയും വന്നാൽ അവിടെ ബി ജെ പി സ്ഥാനാർത്ഥി പരാജയപ്പെടും. ഇതൊരു യാഥാർത്ഥ്യമാണ്. അത് കണ്ടീഷൻ ചെയ്യപ്പെട്ട് ദീർഘകാലം ഇങ്ങനെ ഒരു മുന്നണി ദുർബലമായി പോയി കഴിഞ്ഞാൽ സ്വാഭാവികമായി ബി ജെ പി വരുന്നല്ലാണ്ട് ഒരു ഒന്നോ രണ്ടോ തെരഞ്ഞെടുപ്പിൽ അവർ രണ്ടാം സ്ഥാനത്ത് വന്നാലും അവരെ പരാജയപ്പെടുത്താവുന്ന കപ്പാസിറ്റി, അതായത് ബി ജെ പിക്ക് പോയ വോട്ടുകൾ തിരിച്ചു പിടിക്കാനുള്ള കപ്പാസിറ്റി, ആ വോട്ട് എവിടെ നിന്നാണോ പോയത്, ഭൂരിഭാഗവും യു ഡി എഫിൽ നിന്നായിരിക്കും. അത്തരം വോട്ടുകൾ തിരിച്ചു പിടിക്കാനുള്ള കപ്പാസിറ്റി ആർജിക്കുന്ന തരത്തിൽ രണ്ട് നേതാക്കളെ സ്ഥാനാർത്ഥികളാക്കി നിർത്തിയാൽ മതി. തിരുവനന്തപുരത്തിൻ്റെ ഇത്തവണത്തെ പ്രത്യേകത കരുത്തരായ രണ്ട് സ്ഥാനാർത്ഥികളാണ്. അപ്പോൾ നമ്മൾ പറയും ആഗോള പൗരനാണ് sasi tharoor, Sasi തരൂരിനോടൊപ്പം പിടിക്കുന്ന ആളാണ് rajeeve chandrasekhar. അപ്പോൾ പിന്നെ pannyan raveendran എന്താണ് സ്കോപ്പ് എന്ന് പറയും. കാരണം നമ്മൾ ഈ നഗര വോട്ടിലൊക്കെ സ്വാധീനം ചെലുത്താവുന്ന ആളാണല്ലോ നമ്മുടെ rajeeve chandrasekhar. അപ്പോൾ എന്താണ് സാധ്യത എന്നൊക്കെ പല ആളുകളും ചർച്ചകളിലൊക്കെ ഉന്നയിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എന്നാൽ ഈ കോർപ്പറേഷൻ പരിധിക്കപ്പുറത്ത് തിരുവനന്തപുരം എന്ന് പറയുന്ന വലിയ ഗ്രാമപ്രദേശങ്ങളൊക്കെയുള്ള ഒരു വലിയ ഏരിയയാണ് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലം. അവിടെയാണ് pannyan raveendranനെ പോലെ ഒരാൾ വരുന്നത്. ഈ ഘട്ടത്തിൽ ഞാൻ ഈ വീഡിയോ ചെയ്യാൻ തന്നെ അടിസ്ഥാന കാരണം, ഇന്നലെ മാതൃഭൂമി ന്യൂസിൻ്റെ ഒരു ഏജൻസിയുമായി സഹകരിച്ച് അവർ തയ്യാറാക്കിയ ഒരു സർവേ ഫലത്തിൽ നിന്നുണ്ടായ ഒരു ചിന്തയാണ് ഈ വീഡിയോയുടെ അടിസ്ഥാനം. അതിൽ ആകെ സർവേകൾ നോക്കുമ്പോൾ ഒരു കാര്യം എന്നെ വല്ലാതെ ചിന്തിപ്പിച്ചത് തിരുവനന്തപുരം മണ്ഡലത്തിൻ്റെ കാര്യമാണ്. അവിടെ rajeeve chandrasekhar മൂന്നാമത് തള്ളിപ്പോകുന്നതും pannyan raveendranും sasi തരൂരുമായുള്ള മുഖ്യ മത്സരം വരുന്നതും sasi tharoor വിജയിച്ച് കയറുന്നതുമായ ഒരു ചിത്രമാണ് അവരുടെ സർവേയിൽ വന്നത്. അത് നമ്മൾ മൊത്തത്തിൽ ആലോചിച്ച് നോക്കുമ്പോൾ ആ മണ്ഡലത്തിൻ്റെ, തിരുവനന്തപുരം മണ്ഡലത്തിൻ്റെ കാര്യം ആലോചിച്ച് നോക്കുമ്പോൾ കുറച്ച് ലോജിക്കലായിട്ട് തോന്നും. എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട് ആ മണ്ഡലത്തിൻ്റെ കാര്യം. ഇത് നേരത്തെ തന്നെ നമ്മൾ നേരത്തെ ചെയ്ത ഒന്ന് രണ്ട് വീഡിയോകളിലൊക്കെ പരാമർശിച്ചതാണ്. കേരളത്തിൽ തൃശ്ശൂരും തിരുവനന്തപുരത്തും ബി ജെ പിക്കുള്ള സാധ്യത മങ്ങുന്നതിന് കാരണമാകുന്നുണ്ട് രണ്ട് ശക്തരായ യു ഡി എഫിൻ്റെ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥികൾ. തൃശ്ശൂരിൽ മുരളി വന്നതോടുകൂടിയും സുനിൽകുമാറും അവിടെ ഉണ്ടല്ലോ, തിരുവനന്തപുരത്ത് pannyan raveendran വന്നതോടുകൂടിയും അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായി എന്നാണ് നമുക്ക് മൊത്തത്തിൽ പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ആദ്യം നമുക്ക് മാതൃഭൂമിയുടെ സർവേയിലെ ചില വിശദാംശങ്ങൾ നോക്കാം, എന്നിട്ട് ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാം. മാതൃഭൂമി സർവേ പ്രകാരം sasi tharoor മുപ്പത്തിയേഴ് ശതമാനം വോട്ട് നേടും, pannyan raveendran മുപ്പത്തിനാല് ശതമാനം വോട്ട് നേടും, rajeeve chandrasekhar ഇരുപത്തിയേഴ് ശതമാനം വോട്ട് മാത്രം നേടി മൂന്നാം സ്ഥാനത്തേക്ക് പോകും. രണ്ടായിരത്തി പത്തൊമ്പതിലെ റിസൾട്ടിൻ്റെ ശതമാനം കൂടി നമുക്ക് നോക്കാം. രണ്ടായിരത്തി പത്തൊമ്പതിൽ നാൽപ്പത്തി ഒന്ന് ദശാംശം ഒന്ന് ഒമ്പത് ശതമാനമാണ് sasi tharoor നേടിയത്. രണ്ടാമതെത്തിയ ബി ജെ പി കുമ്മനം രാജശേഖരനായിരുന്നു. അദ്ദേഹം നേടിയത് മുപ്പത്തി ഒന്ന് ദശാംശം മൂന്ന് ശതമാനമാണ്. സി പി ഐ മൂന്നാമതെത്തിയ സി ദിവാകരൻ നേടിയത് ഇരുപത്തി അഞ്ച് ദശാംശം ആറ് ശതമാനമാണ്. അപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിലെ റിസൾട്ട് നമ്മൾ പലതവണ പറഞ്ഞാണ്, എങ്കിലും ഈ സാഹചര്യത്തിൽ ഒന്നും കൂടി ക്ലാരിറ്റിക്ക് വേണ്ടി പറയുകയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ sasi tharoor നാല് ലക്ഷത്തി പതിനാറായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒന്ന് വോട്ടാണ് നേടിയത്. കുമ്മനം രാജശേഖരൻ ബി ജെ പിയുടേത് മൂന്ന് ലക്ഷത്തി പതിനാറായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് വോട്ട് നേടി. സി ദിവാകരൻ രണ്ട് ലക്ഷത്തി അമ്പത്തി എട്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത്തിയാറ് വോട്ട് നേടി. അന്ന് sasi tharoor വിജയിച്ചത് തൊണ്ണൂറ്റി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് വോട്ടിനാണ്, വലിയ മാർജിനാണ്. എന്നാൽ രണ്ടായിരത്തി പതിനാലിൽ ഒ രാജഗോപാൽ തിരുവനന്തപുരത്ത് ജയിക്കും എന്ന മൂഡിലേക്ക് എത്തുന്ന വിധത്തിലുള്ള ഒരു തെരഞ്ഞെടുപ്പ് സാഹചര്യമായിരുന്നു. അന്ന് ഒ രാജഗോപാലിന് വലിയ ഫൈറ്റ് നടത്താൻ കഴിഞ്ഞു. അദ്ദേഹം ചെറിയ വോട്ടിനാണ് പരാജയപ്പെട്ടത്, പതിനയ്യായിരത്തി നാനൂറ്റി എഴുപത് വോട്ടിനാണ് പരാജയപ്പെട്ടത്. അന്ന് sasi tharoor രണ്ട് ലക്ഷത്തി തൊള്ളായിരത്തി എണ്ണൂറ്റാറ് വോട്ട്, മുപ്പത്തിനാല് ദശാംശം പൂജ്യം ഒമ്പത് ശതമാനം വോട്ട് മാത്രമാണ് നേടിയത്. ഒ രാജഗോപാൽ രണ്ടാമതെത്തിയത് രണ്ട് ലക്ഷത്തി എൺപത്തി രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തിയാറ് വോട്ട് നേടിയാണ്, മുപ്പത്തിരണ്ട് ദശാംശം മൂന്ന് രണ്ട് ശതമാനം വോട്ട്. അതായത് വെറും രണ്ട് ശതമാനം വോട്ടിൻ്റെ വ്യത്യാസമായിരുന്നു ഉണ്ടായിരുന്നത്. ബെന്നറ്റ് എബ്രഹാം ദുർബലനായ സി പി ഐയുടെ സ്ഥാനാർത്ഥിയായിരുന്നു. രണ്ട് ലക്ഷത്തി നാൽപ്പത്തി എട്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് വോട്ട്, ഇരുപത്തിയെട്ട് ദശാംശം അഞ്ച് ശതമാനം വോട്ട് മാത്രമാണ് നേടിയത്. എന്നാൽ രണ്ടായിരത്തി പതിനാലിൽ ഒ രാജഗോപാലിൻ്റെ സാന്നിധ്യം ഉണ്ടാക്കിയ ഈ മേധാവിത്വത്തിൽ നിന്നും രണ്ടായിരത്തി പത്തൊമ്പതിലെത്തുമ്പോൾ ബി ജെ പി ഒരു പടി കൂടി പിന്നിലോട്ട് പോകുന്നു. എന്നാലും രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നു. കാരണം ഒ രാജഗോപാൽ ജയിക്കും എന്ന സാഹചര്യം പോലും സൃഷ്ടിച്ചു എന്നുള്ള യാഥാർത്ഥ്യ ബോധം രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ നിഴലിച്ചിരുന്നു. അതിൻ്റെ തുടർച്ചയായി ആൻറ്റി ബി ജെ പി വോട്ടുകൾ കൃത്യമായി തന്നെ sasi tharoorിൽ കേന്ദ്രീകരിക്കുകയും ചെയ്തു. അത് സ്വാഭാവികമായി ഇത്തവണയും ഉണ്ടാകാൻ ഇടയുള്ളൊരു ചാൻസ് ആയിരുന്നു എന്ന് നേരത്തെ തന്നെ വിലയിരുത്തപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെയൊരു സാധ്യത ഈ സർവേയിൽ കൂടി വരുന്നുണ്ട്. നിലവിലെ തിരുവനന്തപുരത്തെ രാഷ്ട്രീയ സാഹചര്യം രാജീവ് ചന്ദ്രശേഖരനെ മൂന്നാമതെത്തിക്കും വിധത്തിലുള്ള രാഷ്ട്രീയ ചർച്ചകളാണ് നടക്കുന്നത് എന്നുള്ളത് കൂടിയുണ്ട്. pannyan raveendran എന്ന കരുത്തനായ സ്ഥാനാർത്ഥി വരുന്നതോടുകൂടി ഒന്നും രണ്ടും സ്ഥാനത്തുള്ള ആ മത്സരം, വലിയ മത്സരം sasi tharoorും pannyan raveendranും തമ്മിലാണ് എന്ന ഒരു തോന്നൽ മൊത്തത്തിൽ ഉണ്ടാകുന്നതിന് ഇടയാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആൻറ്റി ബി ജെ പി വോട്ടുകൾ ഇത്തവണ എങ്ങനെയാണ് പോൾ ചെയ്യപ്പെടുക എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പിൻ്റെ സാഹചര്യത്തിൽ ശശി തരൂരിന് കിട്ടുന്ന വോട്ടുകൾ, അതായത് ഞാൻ ഇതിൻ്റെ ഒരു കാര്യം എന്ന് വെച്ചാൽ രാജീവ് ചന്ദ്രശേഖറിനെ കുറിച്ച് പൊതുവേ ഉള്ള ഒരു ധാരണ ശശി തരൂരിന് കിടപിടിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയാണ് എന്നുള്ളതാണ്. കാരണം അദ്ദേഹത്തിൻ്റെ സാഹചര്യം, അദ്ദേഹത്തിൻ്റെ ഐഡൻറ്റിറ്റി എന്ന് പറയുന്നത് ആധുനിക കോർപ്പറേറ്റ് പ്രതിനിധി എന്നുള്ള നിലയിലാണ്, ഒരു ആഗോള പൗരൻ്റെ ഛായയോട് ചേർന്ന് നിൽക്കുന്ന ഒരു പ്രതിനിധിയാണ്. അപ്പം നഗര വോട്ടുകളിൽ സ്വാധീനം ചെലുത്താൻ അദ്ദേഹത്തിന് കഴിയും. ഇപ്പോൾ തിരുവനന്തപുരം നഗരത്തിൽ നമ്മൾ പോയാൽ കാണുന്ന നിറയെ രാജീവ് ചന്ദ്രശേഖരൻ്റെ ഫ്ലക്സുകളാണ്. അദ്ദേഹം എല്ലാ രണ്ട് സ്ഥാനാർത്ഥികൾക്കും മുകളിൽ നിൽക്കും വിധത്തിലെ വമ്പൻ ഫ്ലക്സുകൾ, വലിയ പൈസയൊക്കെ ചെലവിട്ടിട്ടുള്ള ഫ്ലക്സുകൾ നമ്മൾ തമ്പാനൂർ വഴി ഇങ്ങനെ വഴുതക്കാട് വഴിയൊക്കെ കടന്നു വരുമ്പോൾ, കരമന ആ വഴിയൊക്കെ കടന്നു വരുമ്പോൾ കാണാം. എവിടെ നോക്കിയാലും ഏത് കെട്ടിടത്തിൻ്റെ മുകളിലും കാണാം ഇദ്ദേഹം ത്തിൻ്റെ ഫ്ലക്സുകൾ കാണാം. മോദിയുടെ ഒരു നിഴലിലോടുകൂടി രാജീവ് ചന്ദ്രശേഖർ നിരന്നു നിൽക്കുന്നത് കാണാം. അവിടെ കെ സുരേന്ദ്രനൊന്നും കാണില്ല, ആ ഫ്ലക്സിലുണ്ടാവില്ല, ഇദ്ദേഹം മാത്രമാണ് ഉണ്ടാവുക. ഈ ഒരു മൂഡ് നമുക്ക് അതിലൂടെ പോകുമ്പം കിട്ടും. അപ്പോൾ രാജീവ് ചന്ദ്രശേഖരൻ വലിയ സ്ഥാനാർത്ഥിയാണ് എന്നുള്ള ഒരു ബോധ്യമുണ്ടാക്കുന്ന വിധത്തിലേക്കുള്ള ഒരു അന്തരീക്ഷം സൃഷ്ടിക്കാൻ അദ്ദേഹത്തിൻ്റെ പി ആർ സംഘത്തിന് കഴിഞ്ഞിട്ടുണ്ട്. വോട്ട് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് ബാക്കി വോട്ടിംഗ് വരുമ്പോഴേ കാണുകയുള്ളൂ. നമുക്കിപ്പോൾ നിഗമനങ്ങൾ അവതരിപ്പിക്കാവുന്നേ ഉള്ളൂ. ഇനി രാജീവ് ചന്ദ്രശേഖർ ജയിക്കൂല എന്ന് പറയാൻ നമുക്ക് പറ്റില്ല. ഈ നിഗമനങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള ഒരു കാര്യമാണ്, നിരീക്ഷണമാണ് നമ്മൾ പറയുന്നത്. നമ്മൾ പ്രധാനപ്പെട്ട ഒരു കാര്യം, പല ഒന്ന് രണ്ട് ചെറിയ മാധ്യമങ്ങളിലൊക്കെ വാർത്തയായിട്ട് വന്ന ഒരു കാര്യം, തിരുവനന്തപുരത്തെ നമ്മളെ പാർട്ടി സംഘാടകരിൽ പ്രഗത്ഭരായ ആളുകളൊക്കെ നേരെ ആറ്റിങ്ങലിലേക്ക് സ്ഥലം വിട്ടു. രാജീവ് ചന്ദ്രശേഖറിന് വേണ്ടി പ്രവർത്തിക്കാൻ അവർ താല്പര്യം കാണിക്കുന്നില്ല എന്നുള്ളതാണ്. അവിടെയാണ് വി മുരളീധരൻ മത്സരിക്കുന്നത് എന്നുള്ള ഒരു വിമർശനം ഇവിടുത്തെ പ്രാദേശിക പാർട്ടിയിലെ ചില നേതാക്കൾക്കെതിരെ ഉണ്ടായിരുന്നു. അതൊക്കെ നിഷേധിച്ചുകൊണ്ട് പിന്നീട് വി വി രാജേഷിനെ രംഗത്ത് വരുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. മാതൃഭൂമിയുടെ ചർച്ചയിൽ തുടക്കത്തിൽ പറഞ്ഞ ഒരു പോയിന്റ് കൂടിയുണ്ട്, അതുകൂടി ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് പെടുത്തിക്കൊണ്ട് നമുക്ക് മറ്റു കാര്യങ്ങളിലേക്ക് കടക്കാം. രാജീവ് ദേവരാജും അഭിലാഷ് മോഹനും നടത്തുന്ന ചർച്ചയിൽ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം, അവരവതരിപ്പിച്ചൊരു നിരീക്ഷണമുണ്ട്. അത് ഇങ്ങനെയാണ്: sasi tharoor വിശ്വപൗരനാണ്, രാജീവ് ചന്ദ്രശേഖർ ഒരു കോർപ്പറേറ്റ് പ്രതിനിധിയാണ്. അതിനപ്പുറത്ത് വളരെ സാധാരണക്കാരനായ pannyan raveendran നിൽക്കുന്നു. ഒരു സാധാരണ ഓട്ടോറിക്ഷ തൊഴിലാളിക്ക്, സാധാരണ ജോലി ചെയ്യുന്ന ഒരു മനുഷ്യന്, പീടികയിലൊരു തൊഴിലാളിക്ക് ഒക്കെ സ്വീകാര്യനാണ് അദ്ദേഹം. കാരണം pannyan raveendran രാവിലെ എണീറ്റ് ലുങ്കി ഉടുത്ത് കട്ടൻ ചായ കുടിക്കാൻ നടക്കുന്നത് നമ്മൾ കാണും. എന്നാൽ മറ്റ് രണ്ടുപേരും സ്യൂട്ടിട്ട് നടക്കുന്ന, ബിസിനസ് ക്ലാസ്സിൽ പറന്ന് നടക്കുന്ന രണ്ട് കഥാപാത്രങ്ങളാണ്. നഗരത്തിന് പുറത്തുള്ള ഗ്രാമപ്രദേശങ്ങളിൽ pannyan raveendran പിന്തുണ കിട്ടുന്നു എന്നുള്ളതാണ് അവർ ഈ സർവേ അവതരിപ്പിച്ചുകൊണ്ട് പറഞ്ഞിട്ടുള്ള കാര്യം. അതിനോട് ചേർത്ത് വായിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. sasi tharoor സേഫാണ് എന്ന് വിചാരിച്ച് നിൽക്കുന്ന ചില ഏരിയകളിലാണ് രാജീവ് ചന്ദ്രശേഖർ കയറി ഇടപെടുന്നത് എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മാത്രമല്ല, രണ്ടുപേരും തിരുവനന്തപുരത്തെ എൻ എസ് എസ് വോട്ടുകളിൽ കണ്ണ് നട്ടുകൊണ്ട് വലിയ പ്രവർത്തനങ്ങളാണ്, അതിനെ സ്വാധീനിക്കാനുള്ള ശ്രമങ്ങളാണ് മുന്നോട്ട് വയ്ക്കുന്നത്. അതിൻ്റെ ഒരു കൗതുകകരമായ കാഴ്ച ഈ തെരഞ്ഞെടുപ്പിൽ രാജീവ് ചന്ദ്രശേഖർ ആദ്യമായി പ്രചാരണ രംഗത്ത് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് കണ്ട ഒരു കാര്യമുണ്ട്. മറുനാടൻ മലയാളിയിൽ ഷാജൻ സ്കറിയുമായിട്ടുള്ള അഭിമുഖ സംഭാഷണത്തിൽ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു, എനിക്ക് ജാതി എന്താണെന്ന് അറിയില്ല, ഞാൻ ഈ ജോലിക്ക് ഈ കോർപ്പറേറ്റ് മേഖലയിൽ കടന്നപ്പോഴാണ് അവിടുത്തെ ഒരു ഫോം കണ്ടപ്പോഴാണ് അതിൽ ജാതി എന്താണെന്ന് ചേർക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആരോടോ വിളിച്ചു ചോദിച്ചു ജാതി എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് അതിൽ ഫില്ല് ചെയ്ത് കൊടുത്തു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ അതിനെ പിന്നെ പ്രൊമോട്ട് ചെയ്യുന്ന വലിയ മേഖലകളിലുള്ള ആളുകളൊക്കെ കാണുന്നു. അദ്ദേഹം കണ്ടില്ലേ എന്താണ് ജാതി മതം എന്നൊന്നും അറിയാത്ത അത്രമാത്രം ജനാധിപത്യനാണ്, നിങ്ങൾ ബി ജെ പിയെ കുറിച്ച് പറയുന്നതൊക്കെ കള്ളമാണെന്നൊക്കെ പറയുന്ന കൗതുകകരമായ പ്രചാരണങ്ങൾ ഒരു സൈഡിൽ ആ അഭിമുഖത്തിലെ ഭാഗം വെച്ചുകൊണ്ട് നടത്തുന്നുണ്ട്. അന്ന് തന്നെ തോന്നുന്നു, അന്ന് വൈകുന്നേരം മറ്റും ഞാൻ നോക്കുമ്പോൾ ജാതി എന്താണെന്ന് അറിയാത്ത ഈ rajeeve chandrasekhar N S എസിൻ്റെ പെരുന്നയിൽ പോയിട്ട് സുകുമാരൻ നായരുടെ അനുഗ്രഹമൊക്കെ വാങ്ങിയിട്ട് എൻ എസ് എസിനെ കുറിച്ചുള്ള, അതായത് സമകാലിക വോട്ടിംഗ് സാഹചര്യം മനസ്സിലാക്കിയിട്ട് സംസാരിക്കുന്ന കാണാം. അപ്പോൾ പിന്നെ മൂപ്പർക്ക് അതൊന്നും അറിയുകയില്ല എന്തായാലും. ഇങ്ങനെയൊരു സാധ്യത അദ്ദേഹം ശശി തരൂരിൻ്റെ വോട്ടിംഗ് കേന്ദ്രങ്ങളിലേക്ക് കടന്നു ചെല്ലാൻ ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതൊരു കാര്യമാണ്. അപ്പോൾ sasi tharoor ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടി ബി ജെ പി നേതാവ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. മറ്റ് ഇതിനോട് ചേർത്ത് വായിക്കേണ്ട മറ്റൊരു കാര്യം, ഈ ഗ്രാമ മേഖലയിലെ അല്ലെങ്കിൽ pannyan raveendran കിട്ടാനിടയുള്ള ഏരിയയിൽ രാജീവ് ചന്ദ്രശേഖറിന് അത്തരത്തിൽ ഇടപെടാൻ കഴിയുമോ എന്നുള്ളതാണ്. ഒന്നാമത് നേരത്തെ അഭിലാഷ് മോഹൻ രാജീവ് ദേവരാജും പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഗ്രാമീണ മേഖലയിൽ ഇത് നമ്മുടെ കൂട്ടത്തിലൊരാൾ ഇതാ മുണ്ടൊക്കെ എടുത്തിട്ട് അല്ലെങ്കിൽ ലുങ്കിയൊക്കെ എടുത്തിട്ട് വരുന്നു pannyan raveendran എന്ന് പറയുന്ന സമൂഹത്തിൽ നിന്ന് എങ്ങനെയാണ് രാജീവ് ചന്ദ്രശേഖരനെ പോലുള്ള ഒരാൾ വോട്ട് മാറ്റിപ്പിടിക്കുക എന്നുള്ളതാണ്. അതിൽ സ്യൂട്ടൊക്കെ ഇട്ടിട്ട് വലിയ കോർപ്പറേറ്റ് പ്രതിനിധിയായി ശശി തരൂരാണെങ്കിൽ പരിചയമുള്ള ഒരാളാണ്, അദ്ദേഹത്തെ ആളുകൾക്കറിയാം, അദ്ദേഹത്തിൻ്റെ ഫ്ലെക്സിബിലിറ്റി അറിയാം. എന്നാൽ ഇദ്ദേഹം അപരിചിതനായ ഒരാൾ പെട്ടെന്ന് ഈ നിലയിൽ വന്ന് ആളുകളുടെ മുമ്പിൽ വരുമ്പോൾ ആ വോട്ട് മറിക്കാൻ കഴിയുമോ എന്നുള്ളൊരു കാര്യം. ബി ജെ പി വോട്ട് മറിക്കാൻ കഴിയും, ഞാൻ പറയുന്നത് അവരുടെ വിരുദ്ധമായി നിൽക്കുന്ന വോട്ടുകളെ സ്വാധീനിച്ചിട്ട് വേണമല്ലോ ഇലക്ഷനിലൊക്കെ ജയിക്കാൻ, അങ്ങനെ കഴിയുമോ എന്നുള്ളതാണ് ഒരു ചോദ്യം. മറ്റൊന്ന്, തിരുവനന്തപുരത്തെ ഇഷ്യൂകളിൽ ഉണ്ടായ ഇടപെടലുകളാണ്. ഇപ്പോൾ വിഴിഞ്ഞം പോലുള്ള പ്രശ്നങ്ങളിൽ rajeeve chandrasekhar ഇടപെട്ടത് എങ്ങനെയാണ് എന്നുള്ള കാര്യം ചിന്തിക്കപ്പെടും. അത് സ്വാഭാവികമായി അദ്ദേഹത്തിന് അനുകൂലമായി മാറില്ല. രണ്ടാമത്, ഇപ്പോൾ ശശി തരൂരിലേക്ക് പോയാലും വിഴിഞ്ഞം പോലെയുള്ള പ്രശ്നങ്ങളിൽ അദ്ദേഹം പൂർണ്ണമായ പിന്തുണ സമരക്കാർക്ക് കൊടുത്തിട്ടില്ല. പിന്നെ സർക്കാരാണ് സമരത്തിൻ്റെ പ്രധാനപ്പെട്ട് എതിരായി നിന്നത് എന്നുള്ളൊരു കാര്യമുണ്ടെങ്കിൽ പോലും സംസ്ഥാന സർക്കാർ വിഴിഞ്ഞം സമരവുമായി ബന്ധപ്പെട്ട ചില കേസുകൾ ഒഴികെ, അതീവ ഗുരുതരമായ രണ്ടോ മൂന്നോ കേസുകൾ ഒഴികെ ബാക്കിയുള്ള കേസുകളെല്ലാം പിൻവലിക്കാനുള്ള തീരുമാനം എലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് തൊട്ട് മുമ്പ് തന്നെ പുറത്തു വന്നു. pannyan raveendran നെ പോലെ ഒരാളോട് അവർക്ക് പ്രത്യേകിച്ച് വിയോജിപ്പുകളൊന്നും ഉണ്ടാവുകയുമില്ല. അപ്പോൾ അങ്ങനെയുള്ള ചില പ്രശ്നങ്ങളിൽ ഇടപെട്ടത് എങ്ങനെയാണ് എന്നുള്ള തോന്നലുകൾ ആളുകളുടെ ആലോചനകളിലൊക്കെ വരുമായിരിക്കും. അത് ഏത് തരത്തിലാണ് വോട്ടാവുക, മൂന്നുപേരും അവർക്ക് പ്രത്യേകമായി അതീവ താല്പര്യം ഒന്നും ഉണ്ടാകാനിടയില്ല. പക്ഷേ താരതമ്യേന അവർക്ക് ഏതായിരിക്കാം സെലക്ട് ചെയ്യാനുള്ള ഒരു അവസരത്തിൽ അവർ തിരഞ്ഞെടുക്കുക എന്നുള്ള കാര്യത്തിലേക്കുള്ള സൂചനയാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം നിലവിലുണ്ട്. ഒരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, തിരുവനന്തപുരത്ത് സാധാരണ ഇപ്പോൾ മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യുന്ന എല്ലാ തെരഞ്ഞെടുപ്പിലും വരുന്നൊരു വിഷയം, ഇപ്പോൾ ശശി തരൂരിന് അദ്ദേഹത്തിൻ്റെ കാര്യം ചർച്ച ചെയ്യുമ്പോൾ ഉടനെ സുനന്ദ പുഷ്കറിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട വിഷയം ചർച്ച ചെയ്യും. എന്നാൽ ഇത്തവണയുള്ള ഒരു ആനുകൂല്യം ഇപ്പുറത്ത് rajeeve chandrasekhar നിൽക്കുന്നത് കൊണ്ട് ആ ചർച്ച ബാലൻസ് ചെയ്യാൻ അപ്പോൾ രാജീവ് ചന്ദ്രശേഖറിൻ്റെ കാര്യം കൂടി ചോദിക്കുമല്ലോ, അദ്ദേഹത്തിൻ്റെ ബി പി എല്ലുമായി ബന്ധപ്പെട്ട വിവാദങ്ങളൊക്കെ നമ്മൾ പരാമർശിക്കേണ്ടി വരും എന്നുള്ളത് കൊണ്ട് കേരളത്തിലെ മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് ഏഷ്യാനെറ്റ് ന്യൂസാണ് ഈ കാര്യത്തിലൊക്കെ മുന്നിൽ നിന്ന് ചർച്ചകൾക്ക് ഇട വയ്ക്കുന്ന ചർച്ചകൾ ഉണ്ടാക്കുക. എന്നാൽ ഏഷ്യാനെറ്റ് പോലും rajeeve chandrasekhar ഇപ്പുറത്ത് നിൽക്കുന്നതുകൊണ്ടായിരിക്കണം, അല്ലെങ്കിൽ sasi tharoor ഇനെ കുറിച്ചുള്ള പ്രൊഫൈലിലോ അദ്ദേഹത്തിൻ്റെ ചർച്ചകളിലോ ഒന്നും സുനന്ദ പുഷ്കറിനെ ഇത്തവണ പറയുന്നില്ല. കാരണം സുനന്ദ പുഷ്കർ എന്ന് പറയുമ്പോൾ ഇപ്പുറത്ത് ബി പി എല്ലിനെ കുറിച്ച് നിങ്ങളെന്താ പറയാത്തതെന്ന് ഏഷ്യാനെറ്റിനോട് ചോദിക്കുമല്ലോ. അപ്പോൾ സ്വന്തം മുതലാളിയുടെ കാര്യത്തിൽ ആ കാര്യം പറയേണ്ടി വരും, നിഷ്പക്ഷത തെളിയിക്കാൻ വേണ്ടി പറയേണ്ടി വരും എന്നുള്ളത് കൊണ്ട് അവർ എന്ത് ചെയ്തു, രണ്ടും പറയുന്നില്ല. അപ്പോൾ ഒന്നും പറയാണ്ടിരിക്കുന്നു, എല്ലാവരും മൂന്നാളെക്കുറിച്ചും പോസിറ്റീവായ സ്റ്റോറികൾ മാത്രം ചെയ്ത് മുന്നോട്ട് പോവുക എന്നുള്ള പ്രത്യക്ഷ തീരുമാനം തോന്നിപ്പിക്കുന്ന വിധത്തിലുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് അത് ശശി തരൂരിന് ആനുകൂല്യമായി മാറും. എന്ത് തന്നെയായാലും ഇത്തവണ ഈ ഘട്ടത്തിലും ശശി തരൂരിൻ്റെ ഒരു മുന്നേറ്റം സാധ്യമാണ് എന്നുള്ള തോന്നലുണ്ടാക്കുമ്പോൾ തന്നെ pannyan raveendran മൂന്നാമത്തേക്ക് ബി ജെ പിയെ തള്ളിക്കൊണ്ടുള്ള ഒരു മുന്നോട്ട് വരവ് സൃഷ്ടിച്ചിരിക്കുന്നു എന്നുള്ളതാണ് നിലവിലെ തിരുവനന്തപുരത്തെ ഇലക്ഷൻ സാഹചര്യം. ഇനിയും ഒരുപാട് ദിവസങ്ങളുണ്ട്, എന്തും സംഭവിക്കാം. മാതൃഭൂമി ന്യൂസിൽ അഭിലാഷ് മോഹൻ പറഞ്ഞ പോലെ എന്തും സംഭവിക്കാം. അത്തരത്തിലുള്ള ചില നീക്കങ്ങൾ രാഷ്ട്രീയ പാർട്ടികൾ ഇനിയും നടത്തിയേക്കാം എന്നുള്ള സൂചനകളും നമ്മുടെ മുമ്പിലുണ്ട്. തിരുവനന്തപുരത്ത് നമ്മൾ തുടക്കത്തിൽ ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട ചർച്ചകൾ തുടക്കത്തിൽ നടത്തിയ സമയത്ത് പറഞ്ഞതുപോലെ തന്നെ തിരുവനന്തപുരത്ത് ശക്തമായ മത്സരം നിലവിലും എൽ ഡി എഫും യു ഡി എഫും തമ്മിലാണ് എന്നുള്ള നിഗമനമാണ് നമുക്ക് അവതരിപ്പിക്കാൻ കഴിയുക. നന്ദി, നമസ്കാരം.